കാഞ്ഞാണി അന്തിക്കാട് മെയിൻ റോഡിൽ കനാൽ പാലം ബസ് സ്റ്റോപ്പിൽ അമൃത് കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു.
റോഡിൽ ഉള്ള വെള്ളക്കെട്ട് മൂലം കാൽനടയാത്രക്കാരും സ്കൂൾ കുട്ടികളും ദുരിതത്തിലാണ്. റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങൾ കാൽനടയാത്രക്കാരുടെ ദേഹത്ത് വെള്ളം തെറിപ്പിച്ചുകൊണ്ടാണ് കടന്നുപോകുന്നത്. വാട്ടർ അതോറിറ്റി അധികൃതർ എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് മണലൂർ പഞ്ചായത്ത് അംഗം ടോണി അത്താണിക്കൽ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ 3 മാസക്കാലമായിട്ട് ഈ പൈപ്പ് കനാൽ പാലം ബസ് സ്റ്റോപ്പ് പരിസരത്ത് പൈപ്പ് ലീക്കാണ്. അപ്പൊ അത് നമ്മള് ഈ റോഡിന്റെ രണ്ട് വർക്കുകളും BM-ഉം BSC-യും പൂർത്തീകരിച്ചു. അപ്പൊ ഇവിടെ പമ്പിങ് ആരംഭിക്കുന്ന സമയത്ത് മാത്രം അത് ചില വ്യക്തികൾ പറഞ്ഞ് കനാൽ പാലത്തിൽ നിന്ന് വെള്ളം ലീക്ക് ചെയ്ത് വരികയാണെന്ന് പറയണത്. പക്ഷെ അതല്ല, ഈ അമൃതം കുടിവെള്ള പദ്ധതി ഗുരുവായൂരിലേക്ക് പമ്പ് ചെയ്യുമ്പോൾ മാത്രം ഇവിടെ പൈപ്പ് ലൈൻ ലീക്ക് ഉണ്ട്. അത് വാട്ടർ അതോറിറ്റിയുടെ അധികൃതർ ഉദ്യോഗസ്ഥന്മാർ മുൻകൈ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് പരിഹരിച്ചു തരണം. അല്ലെങ്കിൽ ഇവിടെ റോഡ് ആകെ പൊട്ടിപ്പൊളിഞ്ഞ് വരാനുള്ള സാധ്യത.